VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 ശിവാലയങ്ങളുടെ യാത്രയിൽ രണ്ടാമത്തെ ക്ഷേത്രമായിട്ടുള്ള ശ്രീ പേരൂർ കൈപ്പയിൽ ശിവക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മളുടെ യാത്ര. കൈപ്പയിൽ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാല പാലക്കാട് റൂട്ടിൽ പത്തിരിപ്പാല എന്ന ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം ഉള്ളിലേക്ക് നീങ്ങിയിട്ട് പേരൂർ എന്ന് പറയുന്ന ഒരു ചെറു ഗ്രാമത്തിലാണ്. ചെറിയൊരു ഗ്രാമമാണത്. വളരെ പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ ഈ ഒരു പ്രദേശത്തേക്ക് നമുക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി കടന്നു ചെല്ലാം. പറഞ്ഞതുപോലെ പത്തിരിപ്പാല ജംഗ്ഷനിൽ നിന്നും ഒരു ഓട്ടോറിക്ഷയുടെ സഹായത്താലോ അല്ലെങ്കിൽ സ്വന്തം വാഹനത്താലോ മാത്രമേ ക്ഷേത്രത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. ഏകദേശം ഒരു 2 കിലോമീറ്ററാണ് അകലമുള്ളത്. ക്ഷേത്രത്തിന് പുറമേ നിന്ന് നോക്കുമ്പോൾ ചുറ്റമ്പലമില്ല എന്നുള്ളതാണ് കാര്യം. ഒരുപാട് പഴയ ക്ഷേത്രമാണ്. ജീർണാവസ്ഥയിൽ കിടക്കുന്ന ഒരു ക്ഷേത്രവും കൂടിയാണിത്. ഇപ്പോൾ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ കിട്ടിയതുകൊണ്ട് ഇതിൻ്റെ പുനരുദ്ധരണ പ്രവർത്തനങ്ങൾ വളരെ സ്പീഡപ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ കന്നിമൂലയിൽ ഗണപതിക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉള്ളിൽ നമസ്കാര മണ്ഡപമുണ്ട്. അതേപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ദേവി ഉണ്ട് ഉപദേവതയായിട്ട്. മെയിൻ ശ്രീകോവിലിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈ ദേവിയുടെ വിഗ്രഹത്തിന് ഏകദേശം 3 അടിയോളം ഹൈറ്റ് വരുന്ന വിഗ്രഹമാണ്. സ്വയംഭൂവായിട്ടുള്ള മഹാദേവൻ്റെ ശിലയ്ക്ക് ഒരടി മാത്രമേ ഹൈറ്റുള്ളൂ എങ്കിൽ ഉപദേവതയായിട്ടുള്ള ദേവിയുടെ വിഗ്രഹത്തിന് 3 അടിയോളം ഹൈറ്റ് വരുന്ന ഒരു ശിലാബിംബമാണ് അവിടെ ഉള്ളത്. അതേപോലെ തന്നെ വടക്കൻ പാട്ടുകളിൽ പറയുന്ന ഉഗ്രരൂപിണിയായിട്ടുള്ള പടകാളി രൂപം എന്ന് പറഞ്ഞാൽ കയ്യിൽ വാളെല്ലാം പിടിച്ചുകൊണ്ടുള്ള ഒരു പടകാളി രൂപമാണ് ഇവിടുത്തെ ദേവിയുടെ സങ്കല്പം. ഒരു രൗദ്ര ദേവതയാണ്. ദേവിയെ നമ്മൾ തൊഴുത് നേരെ പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റുമതിലില്ലാതെ നിലവിൽ നിൽക്കുകയാണ്. ചുറ്റുമതിലിൻ്റെ നിർമ്മാണവും കാര്യങ്ങളും ഓരോ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഊരായ്മ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേരൂർ മൂത്താട്ട് ഗ്രൂപ്പ് മൂപ്പിൽ കുടുംബക്കാരുടേതാണ്.
അതേപോലെ തന്നെ ക്ഷേത്രം സംരക്ഷിക്കുന്നത് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ മേൽനോട്ടത്തിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സ്പീഡിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഭഗവാൻ സ്വയംഭൂവായിട്ടുള്ള ഭഗവാന്റെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ശിവരാത്രി ആണ്. അതേപോലെ തിരുവാതിരയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ക്ഷേത്രത്തിൻ്റെ മൊത്തം സ്ഥല സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷേത്രത്തിൻ്റെ അധീനതയിലുള്ള പ്രദേശമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 3 ഏക്കറോളം വരുന്ന പറമ്പിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ അവിടെ പ്രധാനപ്പെട്ടൊരു കുളമുണ്ട്. ആ തീർത്ഥക്കുളത്തിൻ്റെ വലിപ്പം തന്നെ ഒരേക്കറിന് മുകളിൽ 1.10ഓളം വരുന്ന ഏക്കറ വലിപ്പത്തിൽ ഉള്ള ഒരു കുളമാണ്. കുളത്തിൻ്റെ കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ ജീർണാവസ്ഥയിലാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ ശാന്തി കർമ്മങ്ങൾക്ക് നിയോഗിച്ചിട്ടുള്ളത് വൈദിക കർമ്മങ്ങൾക്ക് നിയോഗിച്ചിട്ടുള്ളവർ തമിഴ് ബ്രാഹ്മണരാണ്. ആദ്യകാലത്ത് കേരള ബ്രാഹ്മണരായിരുന്നുവെങ്കിലും സാമൂതിരി രാജാവും പാലക്കാട് രാജാവും തമ്മിലുള്ള വൈരാഗ്യത്തിൻ്റെ ഫലമായി രാജാവ് കേരള ബ്രാഹ്മണരെ മാറ്റുകയും പകരം സാമൂതിരി തമിഴ്നാട്ടിൽ നിന്ന് നമ്പൂതിരിമാരെ കൊണ്ടുവന്ന് അവിടെ വൈദികം നടത്തുകയാണ്, പൂജകൾ നടത്തുകയാണ് ചെയ്തത്. അവർ തന്നെയാണ് ഇപ്പോഴും നടത്തി വരുന്നത്. വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു ക്ഷേത്രമായിരുന്നു പണ്ട് എന്നുള്ളതിനുള്ള തെളിവുകളാണ് നമ്മളവിടെ ചെല്ലുമ്പോൾ വളരെ വലിയ ഒരു ക്ഷേത്ര കുളവും ക്ഷേത്ര സ്ഥല സൗകര്യം. ക്ഷേത്രത്തിന് ഇഷ്ടംപോലെ സ്ഥലം കിടക്കുകയാണ്. 3 ചില്ലാനം ഏക്കർ സ്ഥലം കിടക്കുകയാണ്. ഒരുപാട് വിസ്തൃതിയിൽ കിടക്കുകയാണ്. എപ്പോഴും ഉന്നതിയിലേക്ക് കുതിക്കേണ്ടതായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അമ്പലം ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. അടുത്ത ഒരു ക്ഷേത്രത്തിലേക്ക് നമുക്ക് നാളെ യാത്ര ചെയ്യാം.